മസാലയില്ല, മാസ് മൂവിയാണ്.
ആ ആ ഒരു പുഷ്പ വൈബ് ഉണ്ടോ?
പുഷ്പയായിട്ട് ബന്ധമില്ല.
ഒരു ബന്ധമില്ലല്ലോ.
അല്ല, അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ലാഗൊന്നുമില്ല.
ഇല്ല, ലാഗൊന്നുമില്ല.
ആ
മൂന്ന് മണിക്കൂറിന്റെ ബുദ്ധിമുട്ട് വല്ലതും തോന്നിക്കണം?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ട്.
ഇല്ല.
ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഏ
ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
ആ കൊ-
ആ, കണ്ടോണ്ടിരിക്കാൻ.
നല്ല ആ, എല്ലാം നന്നായി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്? ആ മൊത്തത്തില്
നന്നായിട്ട് നല്ല നല്ല ആ കഥാപാത്രത്തിനോട് നീതി പുലർത്തി നന്നായിട്ട് അഭിനയിച്ചു.
ആ ബോറടിക്കുന്നു, ബോറടിയൊന്നുമില്ല.
ബോറടിക്കത്തില്ല, ബോറടിക്കത്തില്ല.
ആ
നമുക്കൊരു സിനിമ കാണുന്ന എല്ലാ സന്തോഷങ്ങളും കിട്ടും, എല്ലാം കിട്ടും.
സന്തോഷവും എല്ലാം ഉണ്ട്.
ഈ മൂന്ന് മണിക്കൂർ ആയതിന്റെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ പടം
ഓക്കെ, ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
സന്തോഷമായിട്ട് കാണാം. മറ്റേ
കാണാൻ പറ്റും?
ആ
ഒരു പുതിയ സ്റ്റോറിയും പുതിയ ഒരു ആവിഷ്കാരവും എല്ലാം.
പാട്ടൊക്കെ എങ്ങനെ?
പാട്ടൊക്കെ ആ നാടൻ ശീലകളൊക്കെ നല്ല രസമുണ്ട്.
ഒരു പുഷ്പ പോലത്തെ പടമാണ്.
ആ ഒരു കൊള്ളാം, നല്ല നമുക്ക് സന്തോഷം.
ആക്ഷനൊക്കെ ആക്ഷനൊക്കെ കൊള്ളാവോ?
സിനിമ ആക്ഷനൊക്കെ നല്ല നല്ല എല്ലാം.
ആക്ഷൻ പൃഥ്വിരാജ്.
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വില്ലൻ കഥാപാത്രം
ആ, shammi thilakan എങ്ങനെയാണ്?
ആ എല്ലാ
shammi thilakan നല്ല ഒരു ഭാവി കാണിക്കുന്നുണ്ട് അഭിനയത്തിൽ.
ആ തിലകന്റെ ഒരു ആ ഇത്
നല്ല നന്നായിട്ട് അച്ഛന്റെ ആ ആ- ആ- പിൻ പിൻപറ്റി അഭിനയം നന്നായിട്ട് കാഴ്ചവെക്കുന്നുണ്ട്.
ആ ആ ആ
ശരി.
അത് കൊള്ളാം,
ആ മാസ് ഒരു പടമാണോ?
ഏ മാസോട്
മാസ് പടമാണോ? ആ പൃഥ്വിരാജ് ആ മാസ് പടമാണോ?
കുഴപ്പമില്ല,
ആ
കുഴപ്പമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളോ?
അത്ര സൂചിച്ചത്ര ഒന്നും പോരാ, എക്സ്പെക്ട് ചെയ്തൊന്നും പോരാ.
ഇല്ല ഇല്ലല്ല.
ആ, പോരാ പോരാ പോരാ.
ക്ലൈമാക്സ് ഒക്കെ പോരാ. ആ എങ്ങനെയാണ്?
ആ, പറയാനുണ്ട്.
ആ, കുഴപ്പമില്ല, കൊള്ളാം.
ആ ഒരു മാസ് മസാല മൂവിയാണ്.
മസാലയില്ല, മാസ് മൂവിയാണ്.
ആ ആ ഒരു പുഷ്പ വൈബ് ഉണ്ടോ?
പുഷ്പയായിട്ട് ബന്ധമില്ല.
ഒരു ബന്ധമില്ലല്ലേ?
ഇല്ല
ആ കാറ്റാന ഓവലിന്റെ.
ഇല്ല, അത് ആ പുഷ്പയും പുഷ്പയല്ല, കേരളത്തിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റ്.
ആ മൂന്ന് ആ ഉം.
ആ ആ ലെങ്ത്
മൂന്ന് മണിക്കൂറുണ്ടല്ലോ പടം.
മൂന്ന് അല്ലല്ലോ,
വല്ല
ആ, രണ്ടേ മുക്കാൽ.
മൂന്നില്ലല്ലോ.
മൂന്ന്, അല്ല, മൂന്ന് മണിക്കൂറുണ്ട്, മൂന്ന് മണിക്കൂറുണ്ട്.
ഇല്ല, മൂന്നില്ല, മൂന്നൊന്നുമില്ല.
ആ
ആ ലെങ്ത് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ബോറടി അങ്ങനെ ലാഗില്ല.
ഇല്ല, ലാഗില്ല. ആ, ലാഗൊന്നുമില്ല, കണ്ടോണ്ടിരിക്കാം.
ലാഗില്ലാതെ കണ്ടിരിക്കാം.
അതെ
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂവിയാണ്.
അതെ,
ഓക്കെ.
ആ
കുഴപ്പമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ അദ്ദേഹം നല്ല പടമാണ്.
ഒരു മാസ് പടമാണ് പൃഥ്വിരാജിന്റെ.
ആ,
ആ മൊത്തത്തിൽ കണ്ടിരിക്കാൻ
ഞാൻ കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്.
മ്യൂസിക് ഒക്കെ
മ്യൂസിക് നല്ല മ്യൂസിക്കാ.
ഒരു പുഷ്പയായിട്ട് വല്ല ടച്ച് ഉണ്ടോ?
ഇല്ല, അതുമായിട്ട്
അതെ, അതിനകത്ത് വല കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
അല്ല, അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ലാഗൊന്നുമില്ല.
ഇല്ല, ലാഗൊന്നുമില്ല.
ആ
മൂന്ന് മണിക്കൂറിന്റെ ബുദ്ധിമുട്ട് വല്ലതും തോന്നിക്കണം?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ട്.
ഇല്ല.
ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഏ
ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, ഞാൻ കണ്ടിരിക്കാം.